ചാലിയം കടുക്ക.
ഒന്നും പറ.
മക്കളെ, വല്യമ്മ ഐസിതാ ഇരുത്തുന്നു. ഇവിടെയൊക്കെ ചാലിയം കടുക്ക നമ്മളിതാ ഏത് നല്ല രസമുണ്ടല്ലേ കാണാൻ. എന്ത് മനോഹരമായാണ് ഇതൊരു പറിച്ചെടുക്കുക. ഞങ്ങൾ നാളെ ചാലിയം പോയപ്പോഴേ ഈ കടുക്ക ജെസ്സി കണ്ടുക്കണു. ജെസ്സിക്കത് പറിച്ചാലൊക്കെ ആഗ്രഹമുണ്ട്. ഇനി ഒരു ദിവസം പോയി പറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുക ജെസ്സി. അപ്പോൾ ഇതാ മക്കളെ, എന്റെ കടുക്ക. എന്റെ ഷാനുവിനൊക്കെ നല്ല ഇഷ്ടമാണിത്. ഇനി ഞാൻ ഷാനുവിനെ കൂട്ടിയിട്ട് ഞങ്ങൾ കടപ്പുറത്തേക്ക് നിസാറിനെയും കൂട്ടിയിട്ട് പോരണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇത് പുഴുങ്ങിയിട്ടല്ല അമ്മ തൊലൊളിച്ചാ?
പിന്നെങ്ങനെ?
അല്ല, ഇത് ചിലവരിങ്ങനെ പൊളിച്ചിട്ടാണോ?
എങ്ങനെ?
കത്തിയോണ്ട് പൊളിച്ച് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എന്ത് രസമല്ലേ കാണാൻ. ഇത് കല്ലുമ്മക്കായ നമ്മൾ ഫ്രൈ ഉണ്ടാക്കാൻ പറ്റും. വല്യമ്മ എന്തിനാ ഇത് മേടിച്ചു? വല്യമ്മക്കിത്
എന്താ ഇത്ര കിട്ടി കണ്ടത്?
ആ അങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളേ.
300 ഉറുപ്പ്യ ഇജ്ജ് കൊടുക്കുമ്പോ ഞാൻ കൊടുത്തിട്ട് തിന്നൂല.
ആ, നിങ്ങൾ തിന്നും വേണ്ട, നിങ്ങൾ തിന്നേച്ചിട്ടെന്നാ. വല്യമ്മ 300 ഉറുപ്പ്യ കൊടുത്തിട്ട് ആരെങ്കിലും വാങ്ങ തിന്നാൻ പൂതിയില്ല, പിന്നെ തിന്നണ്ടേ?
എല്ലാത്ത പൂതിയല്ലേ പയ്യന്.
എന്താ അതിന് പൂതി? ഇതിന് സാധനം ഉണ്ടല്ലോ.
ആ, ഉണ്ട്, നോക്കുക. ഉണ്ട്.
നിങ്ങൾ ഒരു ദിവസം ഇവിടെ കൊടുത്തിട്ടില്ല, ഞങ്ങൾക്ക് ഓർമ്മയില്ലായിട്ടാണ്. ഇതിൽ ഇത്തർച്ചൊന്നുമില്ല, ഇതിന്റെ വലിപ്പമുള്ളത് ഉണ്ടാവും.
അതിനെന്താ ചർച്ച അതിന്? അതിന്
നമ്മളെ പിന്നെ ഇതിത്തെ കടക്കില്ലമ്മ, പൊയ്ത്തെ കല്ല് അതിന്റെ അത്ര ഒന്നുമില്ല.
അതിനെ അതിന് വേറെ പേര് കിട്ടുള്ളൂ.
ഇത് കല്ലുമ്മക്കായാണ്. ഇത് കല്ലുമ്മ ഉണ്ടാവണ സാധനം. അതാ വേര് ഇവിടെ കണി. വല്യമ്മക്ക് എന്താ പറയാ വെച്ചിട്ടാ? മാ 300 റുപ്യക്ക് 3 കിലോ പോയിട്ടുല്ലേ?
മീനാണെങ്കിലും
600 ഉറുപ്പ്യാണ് 2 കിലോത്തിന്.
ഇത് ആരും കൊടുത്തില്ല, ആൾക്കാർ കൊടുത്തില്ല.
ആൾക്കാരും മേടിച്ചു. പൈസക്കല്ല അവിടെ ചിലവേ. ഇതിനൊക്കെ എന്തൊരു ഔഷധമായ സതുണ്ട്, നല്ല പ്രോട്ടീൻ ഉണ്ട്. ഇറച്ചിയുടെ മാതിരി തന്നെയാണ് കടുക്കേ. എന്റെ വല്യമ്മക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. തിന്നാൻ മൂക്കറ്റം തിന്നും ചുറ്റും എന്നിട്ട് വർത്താനം പറയും ചുറ്റും.
അതിൻ്റെ
വല്യമ്മക്ക് തിന്നാൻ പൈസ ചിലവാക്കാൻ പറ്റൂല, തിന്നാൻ വേണേനു. എന്നാ മഞ്ഞ് വല്യമ്മ തുടങ്ങിട്ടെന്ന് എനിക്ക് മാത്രം വാങ്ങിയതാണ്. സാനുവിന് നല്ല ഇഷ്ടമാണ്. സാനുവിനെ വിളിച്ചാലോ മോൻ? ഇങ്ങോട്ടാക്കട സാനുമോനെ, നമ്മളെ കടുക്ക. എന്റെ മുജീബ് റഹ്മാനും കൊടുത്തരും പറഞ്ഞാലൊക്കെ. ഇവിടെ ലൈറ്റാണ്. എന്ത് കളറല്ലേ, എന്ത് സുഖമായ കളർ. ഇവിടെ കറുപ്പ്, ഇവിടെ വയലറ്റ്. ഇനി നമ്മളെ തിളപ്പിക്കാൻ പോവുകയാണ് മക്കളെ. അപ്പം നമ്മൾ തിളപ്പിക്കാൻ പോവുകയാണേ. ഇതാ വല്യമ്മ സുന്ദരിയാണ്.
ശരിയാ വേണ്ടട്ടോ.
ശരീരം വേണ്ടട്ടോ. അപ്പം നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ട് അപ്പം ഞാനേ ഇസ്മി ജെല്ലി അടുപ്പത്ത് വെക്കണം കേട്ടോ. ചോറൊക്കെ വലിയുമ്പോൾ വെച്ചിക്കണു മക്കളെ. ഈ കടക്ക ഇങ്ങനെ തളച്ച് മറിയുമ്പോഴേ ഒന്ന് കാണണം. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കല്ലേ. ഉപ്പിട്ടാൽ എന്തേലും കേടാശംസകളുള്ളൊക്കെ കേടൊക്കെ ഉണ്ടെങ്കിൽ, എന്ത് കേടുണ്ടെങ്കിലും വീട് വൃത്തിയായാണ്. അപ്പോൾ തളച്ച് തളച്ച് വരുമ്പോഴാണിത് ഓപ്പൺ ആവുള്ളൂ കേട്ടോ. കണ്ടോളൂ കേട്ടോ. ഇപ്പം തന്നെ കുറേ കഴിയുമ്പോഴത്തേനും ഓപ്പൺ ആവും.
കൊമ്പറോളെ എന്തിനാ കുറച്ച് വെള്ളം വെച്ചാൽ മതി അതിന്.
അതിനകത്ത് ഓപ്പൺ ആവണ്ട, എല്ലാവും ഓപ്പൺ ആവണ നല്ല രസമാണ് കേട്ടോ. പൊളിഞ്ഞിട്ട് വരും കേട്ടോ. ഇപ്പം ജീവുള്ളതാണ്, ജീവുള്ളവരാണ്, അവർക്ക് ജീവുണ്ട് ഇപ്പോൾ. ഇത് തളച്ചിനോട് കൂടെ ഒരു ഓപ്പണാവും തിളച്ച് വരുമ്പോൾ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാണാൻ രസമല്ലേ. അപ്പോൾ തിളപ്പിച്ച് കേട്ടോ, തിളപ്പിച്ചുമ്പോൾ ഓപ്പൺ ആവും. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വെക്കണം. ഇന്ന് നമുക്ക് വൈകുന്നേരം കടുക്ക വരട്ടി, കടുക്ക ഫ്രൈ, കടുക്ക കൊണ്ടാട്ടനാക്കാം. അപ്പോൾ വേറെന്താ മക്കളെ വിശേഷം? സുഖമല്ലേ? എല്ലാവരും ചായ കുടിച്ചോ? കാണാൻ നല്ല ഭംഗിയല്ലേ വെള്ളത്തിലിട്ട് നോക്കുമ്പോഴേ. സൗണ്ടൊക്കെ നല്ല ചൂടാകുമ്പോഴത്തേങ്ങളെ. അപ്പം ഞാൻ പെരിന്തൽമണ്ണെന്ന് ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പം ഞാൻ ഓപ്പണാവണു മക്കളെ, തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇളക്കി കൊടുക്കുക. ഇത് ഓപ്പണായി ചൂടാടാവുമ്പോൾ ഈ സാധനം പൊളിഞ്ഞിട്ട് വരും. ഇതാ തിളക്കണം. പലവർക്കും ഇതറിയില്ല എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്നും. പൊടിച്ചിട്ട് അധികം ആൾക്കാർ വാങ്ങുക. ഞങ്ങൾ പോയിന്നൊക്കെ കക്ക പിടിക്കാൻ പോകുമ്പോഴേ ഇങ്ങനെ തിളപ്പിച്ചിട്ടാണ് എടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തേലും ഉപ്പിട്ട് കൊടുക്കലുണ്ടായിരുന്നു. എന്തിനും ഞാൻ ഉപ്പിട്ടിട്ട് തന്നെ ഇതാക്കുക. ഉള്ളിൽ ചേറൊക്കെ ഉണ്ടാവും.
എന്തിനാ?
ഈ ഒരു കൊമ്പങ്ങോ ഓരോരോ.
നിങ്ങളൊന്നും മുണ്ടായത് നമ്മുടെ വീഡിയോയിലാണ്. വർത്താനം പറയല്ലേ നിങ്ങൾ ഇംഗ്ലീഷൊന്നും. വലിയ മലാക്കിൻ്റെ ഒരു വലിയൊരു കുപ്പിയിൽ ഓയിൽ വാർന്നൊക്കെ മക്കളെ അവിടെ നോക്കുകയാണെങ്കിൽ കുപ്പി അതിലാ പറഞ്ഞു. ഓപ്പണാണ്, അത് കത്തിയുടെ ഉള്ളിൽ കുടുങ്ങിക്കോളും. പൊളിഞ്ഞോടി പൊളിഞ്ഞോടി, എളുപ്പമായിട്ട് പൊളിഞ്ഞോടി മക്കളെ. നിങ്ങളെ വായ അങ്ങോട്ട് തുറക്കൂടി ച പൊന്നു മക്കളെ. തിന്നാൻ കൊതിക്കുന്നു, കരള് തുടിക്കുന്നു, പുന്നാര മക്കള് കോരേ. എൻ്റെ കോഴിക്കോട് ചാലിയം കോര കോരല്ല കക്കട്. ഐ അയ്യോ, ചൂടുള്ള മുഖത്ത് കറിച്ചു. കോഴിക്ക ചാലിയം കടക്ക കല്ലുമ്മക്കായ കടന്ന് തിളച്ചു മറിയുന്നത് കണ്ടില്ലേ മക്കളെ? എൻ്റെ കോഴിക്കോട് ചാലിയം കടക്ക കല്ലുമ്മക്കായ. അയ്യോ, ചൂടുവെള്ളം പോയല്ലോ. വളക്ക് വള വള വളവൊക്കെ ചൂടുവെള്ളമാണ് പറ്റി കിടന്നിങ്ങനെ തിളക്കും, ഇങ്ങനെ പതച്ച് വരുന്നുണ്ട്. അതിലിങ്ങനെ തിളച്ച് വരുമ്പോണ്ടാങ്ങനെ ഇങ്ങനെ ഓപ്പണായി വരുന്നു. എന്താ അതാ ഓപ്പണായതാ. വണ്ണൊന്ന് ഓപ്പണായി, ഈ ടു, ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ഓപ്പണായിട്ട് വരും. ഇതാ ഓരോരുത്തരും ഓപ്പണായി വരും. ഇതാ അവർ തൊള്ള വെച്ച് കൊണ്ടോ. അതാ അല്ല, ആരാ തൊള്ള വെച്ചിരിക്കുന്നത്? കടുക്കമണിയോ? എൻ്റെ കുഞ്ഞു കടുക്കമണിയേ. രണ്ടാമത്തെ ആളും തൊള്ള ഒഴിച്ചോ.
അഞ്ചിങ്ങനെ കാട്ടാൻ നിൽക്കണ്ടല്ലോ, പ്രധാന തൊള്ള വെച്ചു.
തൊള്ള പൊളിച്ചോട്ടോലേ, അവർക്ക് വീഡിയോയിൽ കാണിച്ചു കൊടുക്കണ്ടേ ഓലെ തൊള്ള പൊളിച്ചണത്? എൻ്റെ ചൊക്കാന് കാക്കാനല്ലേ. ഇതാ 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 തൊള്ള പൊളിച്ചണത്. തൊള്ള പൊളിച്ചിട്ടേ എളുപ്പം തൊള്ള പൊളിച്ചോളി. അപ്പം എങ്ങനെ മക്കളെ കടുക്ക തോല് പൊളിക്കട്ടോ തിളപ്പിച്ചിട്ട്. അല്ലാതെ നിങ്ങൾ കത്തിയോണ്ട് ആദ്യം ചുണ്ടുകൊണ്ട് ആക്കല്ല. ഞങ്ങളിവിടെയൊക്കെ പിന്നെ എന്താണ് കോരാന്നാ പറയുക, മറ്റേ പുഴയിൽ നിന്ന് കിട്ടണ കോര. അത് ഞങ്ങളിങ്ങനെ ചെയ്യൽ, തോല് പൊളിക്കൽ. എങ്ങനെയെന്നറിയാം? തൊള്ള പൊളിച്ചു, ഇതാ തൊള്ള പൊളിച്ചത്. അപ്പം അത് ക്ലീൻ ചെയ്യാണ് മക്കളെ, ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് പടച്ചമ്പുരാനെ, പാത്രം പാടെ ഒന്നായിട്ട് പൗടാവും, തവിട് പൊടിയായി. ഈ തോട് തീ കിട്ടാനുണ്ടാവുള്ളൂ. അത് തട്ടാണ്, അത് വീണ് വീണ് പൊട്ടിക്കണം. അപ്പം നമ്മൾ ഇത് നേരാക്കണം. ഇതാ ചൂടുണ്ട്. സത്യം പറഞ്ഞ അങ്ങോട്ട് നോക്കലേ, കാട്ടായിരിക്കും ഇത്. ഇവിടെയാണ് അതിൻ്റെ കാട്ടുണ്ടാവുക. ഇതാ കാട്ടം, അതിൻ്റെ കാഷ്ടം. ഇതാ എന്താ ഇത് കാണുമ്പോൾ തന്നെ ഇതാ ഇതിലുള്ള സാധനം. ഞാനിങ്ങനെ ഇതോടെ നെക്കിയതാ കാട്ടം. ഇതാ കാട്ടോ, നല്ല കാട്ടുണ്ടാടെ. ഈ ചണ്ടികളൊക്കെ ഉണ്ടാവുന്നത് ഒരു മുണുങ്ങിയതേ എല്ലാം ക്ലീൻ ചെയ്യാൻ കഴുകുമ്പോഴേ. ഇതാ ഇത്ര കാട്ടുണ്ടാവുക. ചിലവരെ നെക്കി പീച്ചു തന്നെ ചൊല്ല, അങ്ങനെ തോന്നിച്ചു. അപ്പം കല്ലുമ്മക്കായ ക്ലീൻ ചെയ്യണമെന്ന് എങ്ങനെ മക്കളെ നിങ്ങൾ കണ്ടില്ലേ? ഈ സാധനം ഇങ്ങനെ പിടിച്ചിട്ടിട്ട് പീച്ചെടുക്കുക. ഇതാണ് അതിൻ്റെ കാഷ്ടം.
അപ്പോൾ നമ്മൾ ചാലിയം പോയിട്ട് നമുക്ക് കിട്ടാത്ത സാധനം നമ്മുടെ പെരിന്തൽമണ്ണ ചാലിയത്തുള്ളതിനെ നമുക്ക് കിട്ടി. അത് മുണുങ്ങിയതാണ് മക്കളെ. ഇതാണ് അതിന്റെ കാട്ടം. കുറേ കാട്ടമുണ്ട്. ഒരു പിന്നെ കുരുവിനോളുണ്ട്, കുരുമുളകിന്റെ വലിയ കുരുമുളകിന്റെ മാത്രമുണ്ട്. ചാലിയത്തുനിന്ന് കൊണ്ടുവന്ന് വിൽക്കണ്ട, എല്ലാ ദിവസവും കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട് ഇവിടെ. നാളെ ഞാൻ ഓട്ടോറിക്ഷക്കാരൻ തന്നെ മേടിച്ചത്. അന്ന് ഞാൻ പിന്നെ വൈകുന്നേരമായപ്പോൾ തൊലിച്ചതേ മേടിച്ചുള്ളൂ, തോട് പൊളിച്ചത്. ഇപ്രാവശ്യം എന്റെ കണ്ണൊക്കെ തെറിച്ച് വന്നു നിങ്ങളെ, എന്റെ മുഖത്തേക്കും തെറിച്ച് ചെളിയിച്ചിട്ട്. അതിന്റെ കാട്ടം തോട് തന്നെ ഉള്ളു മക്കളെ, കൂടുതൽ കായമ്പ് കുറച്ചുള്ളൂ. 300 ഉറുപ്പ്യാണ് 2 കിലോത്തിന്. 1 കിലോത്തിന് 300, 2 കിലോത്തിന് 600. തിന്നാൻ രസമുണ്ടെങ്കിലും നല്ല പൈസ കൊടുത്താൽ തന്നെ ഉള്ളൂ. ഇങ്ങനത്തെ പൈസ ഒന്നും ഞാൻ നോക്കില്ല, എനിക്ക് തിന്നണം പൂതിയായി. അതിപ്പോൾ അങ്ങനെ തന്നെ, എന്റെ കാര്യം അങ്ങനെ തന്നെ. പൈസ നോക്കി നമ്മൾ രണ്ടുമ്പോ രണ്ടാളെ തോനുള്ളവർക്കൊന്നും മുതലാവൂല. ഇനി നല്ലോണം ഇപ്പിട്ട് നല്ലോണം മഞ്ഞളിട്ടിട്ട് കഴുകും. എന്നിട്ട് ഇങ്ങോട്ട് ക്ലീനാക്കും. ചട്ടിയിൽ നിന്ന് കുറച്ചെടുക്കാനുണ്ട്.
അതിലിട്ടുണ്ടോ ഇത്ര പോന്നു.
ഒന്നും ഉണ്ടായിരുന്നാണ് ഇവിടെ വീഡിയോയിലാണ്. വല്യമ്മ പറിച്ചിട്ട് പറയിച്ചിട്ട് തിന്നും ചിട്ടോ. ഇന്ന് വല്യമ്മക്ക് കൊടുക്കണില്ല മക്കളെ. വല്യമ്മക്ക് ഇതൊന്നും ഇത്രയല്ലേ, കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. തിന്നാനിതിന്റെ വിറ്റ എന്തൊക്കെ അതിന് നമ്മൾ വലിപ്പമില്ലെങ്കിൽ ആള് സുന്ദരനാണ്. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്കറിയില്ലേ? ഭയങ്കര ഗുണമാണ് ഇത് തിന്നാൽ. ഇറച്ചി മീനിന്റെ പോലെ തന്നെയാണ്.
വല്യമ്മ അങ്ങനെ ഓരോ വിടായി പറയും. മനസ്സിനെ ഈറ പിടിച്ചു. കാട്ടം കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ മുണുങ്ങിയതാണ്. ഒരു വേര് പോലെ ഒരു സാധനം. എല്ലാം ശ്രദ്ധിച്ച് കൈകാര്യം. ചിലതിൽ ചെറിയതാണ്. ആലപ്പുഴയൊക്കെ നല്ല ഉണ്ടാവും തോന്നുന്നു. ചാലിയത്തുനിന്ന് കൊടുന്ന് വിൽക്കുക തന്നെയാണ് അത്. ദിവസവും അവിടെ വിൽക്കും. കയ്യാറായിക്കൂടെ അതിനകത്ത്. പിന്നെ ചെറിയ കോര പോലെ ഉണ്ട്, വെള്ളക്കോര പോലെ. എന്താ അപ്പം അതിന്റെ പേരെന്ന് പറഞ്ഞു. കോര അങ്ങനെ നമ്മൾ പിന്നെ എന്താണ് തൊഴുകൊടുക്കണ ചാറക്കണ കോരല്ലേ, എന്താ അപ്പം അതിന് പറയാ? എത്ര സാധനമാണ്. ചിലത് ചെറുത്താകുമ്പോൾ ചെറുതേ ഉണ്ടാവുള്ളൂ, വലുതാകുമ്പോഴേ വലുതുണ്ടാവുള്ളൂ. അപ്പം എല്ലാവരും ചായ കുടിച്ചോ? ഞാനിപ്പോൾ വന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് തുമ്മക്കിരുന്നാണ്. അപ്പം ഞാൻ കുടിയിൽ തിരുമ്പുമ്പോഴുള്ള ഡ്രസ്സാണ്. ഇനിയിപ്പോൾ അത് കുളിച്ചൊക്കെ വേണം. തിരുമ്പാൻ കുറേ കിടക്കുന്നുണ്ട്. ഇതിങ്ങനെ നന്നാക്കുമ്പോൾ സാനുമോനെ ഓർമ്മ വരും. എന്താ വെച്ചിട്ടാ സാനുമോനക്ക് ഇഷ്ടമാണ്. ഞാൻ ചോദിച്ച എല്ലാ കാര്യം ചോദിച്ചറിയും ഓനോട് എന്തൊക്കെയാണ് എനിക്ക് ഇഷ്ടമുള്ളതെന്നൊക്കെ. അപ്പം എന്റെ ഫേവറേറ്റ് സാധനം തന്നെയാണ് ഓനക്കും ഇഷ്ടം. ഞാൻ ക്യാബേജ് ഇഷ്ടമാണ്, ബ്രോസ്റ്റ് ഇഷ്ടമാണ്, അങ്ങനത്തെ കാര്യം മന്തിയൊക്കെ ഇഷ്ടമാണ് അതിന്. അങ്ങനത്തെ സാധനമാണ്. സത്യം പറഞ്ഞാൽ ഒന്ന് വിരുന്ന് വന്നാൽ ഒരു രണ്ടാൾ നിസാറിന് ഒഴിവില്ല, ചിലങ്കിലും ഇടയ്ക്കൊക്കെ വരും ടൂറൊക്കെ പോവാൻ. പാവാണ് സാനുവിന്റെ കാര്യം ചോദിച്ചിട്ട് പാവം തോന്നുന്നു. അന്ന് സാനു എന്നോട് പറയുകയാണേ, താത്താക്ക് റീച്ചുള്ള പോലെ എന്റേതാരും കാണാനാ ഇഷ്ടപ്പെടുന്നില്ല ചാനൽ. അപ്പോൾ വല്ലാത്ത വിഷമമാണ് എന്റെ പൊന്നു മക്കളെ. എന്റെ ചങ്കിന്നോട് പറയാണ്, താത്ത വീഡിയോ ഇട്ടാലുള്ളൂ കാര്യം. അപ്പം നമ്മളൊന്നല്ലേ, ഒറ്റ ചങ്കല്ലേ, നിങ്ങളിട്ടാലും മതി. നാടുണ്ടാകുന്ന അപ്പം അതിൻ്റെ ഓല് ഷാനൂടുണ്ടാകുന്ന അപ്പം അതിൻ്റെ അർത്ഥം നിങ്ങൾ പോയിട്ട് ഒഫീഷ്യൽ യൂട്യൂബ് ചാനലല്ലേ ഷാനു ഷമീർ ഒഫീഷ്യലിൽ ഒന്ന് പോയിട്ട് സപ്പോർട്ട് ചെയ്യും എൻ്റെ പൊന്നു മക്കളെ. എൻ്റെ ചങ്ക് നൊലോളിച്ച് അതാ സങ്കടം പറയും പോലെ പറയച്ച്. എൻ്റെത് ആരും കാണുന്നില്ല താത്താൻ്റെത് മാത്രമേ കാണുള്ളൂ, താത്താക്ക് ആൾക്കാരുള്ളൂ. വിഷമേ. എൻ്റെ മുത്തുമണിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യും മക്കളെ. എൻ്റെ ചങ്കല്ലത്. എൻ്റെ ഊണിനും ഉറക്കത്തിലും മൂപ്പരെ സഹായിച്ച ആളാണ് മക്കളെ. അപ്പം കക്ക ഇറച്ചി നമ്മൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇതാ കണ്ടില്ലേ. ഇനി ഒരു പിഞ്ചുപ്പ് ഇതാ ചേരണ്ടല്ലോ. ഇവിടെ പിന്നെ കൂട്ടാൻ പറ്റും, കുറഞ്ഞാൽ പിന്നെ കൂട്ടുകയും ചെയ്യാം, കയറിപ്പോയാൽ ഒന്നും ചെയ്യില്ല, പറ്റത്തില്ല. അപ്പം നമുക്ക് ഇനി കറിവേപ്പില ഇട്ടുകൊടുത്തു രണ്ടല്ലി. കുറച്ച് വിനിഗർ അത് തേച്ചു. ഇനി അതൊന്ന് കായക്കൂട്ടെ. ഇനി ഒരു വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ആക്കണം, നല്ല നല്ല രസമുണ്ടാവും. ഒരു വെളുത്തുള്ളി അതിലൊന്നും വേണ്ട. വലിയൊരു വെളുത്തുള്ളി ഇട്ടാ, ഇതാ വലിയ വെളുത്തുള്ളിയാണ്, കാണില്ല ആള്, വലിയ വെളുത്തുള്ളി. അതൊന്ന് ചതച്ചിട്ട് ഇതിൽ മിക്സാക്കുക. ഇടിക്കല്ലിൽ ഇടിക്കുകയാണ്. അതിന്റെ ശബ്ദം അപ്പം മക്കളെ, അപ്പം നമ്മളെ കടക്ക നന്നാക്കി. ഞാനാകെ വിശർത്ത് ടയേർഡായിരിക്കുകയാണ്. ഇതാ വയർത്തു. നമ്മളെ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി ഇടൂല കേട്ടോ. ഇഞ്ചി ഇടുമ്പോൾ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കും. ഇഞ്ചി ചേർക്കാറില്ല. ഒരു വെളുത്തുള്ളി. അപ്പം ഇത്ര ഉള്ളൂ നമ്മളെ 1 കിലോ കക്ക. കണ്ടില്ലേ നിങ്ങൾ? ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിതിൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൂട്ടന്മാരൊന്ന് കായം കൂട്ടിയിട്ട് മസാല കൂട്ടിയെടുക്കുക. എത്ര ഉള്ളൂ നമ്മളെ കക്കർച്ചി. 1 കിലോനാണ്. 2 കിലോത്തിന് 600 രൂപ. ഇത് 300 രൂപ 1 കിലോത്തിന്. ഇഷ്ടപ്പെട്ടാൽ കഴിക്കണ്ട മക്കളെ, പൈസ ഒന്നും നോക്കൂല. ഇന്നലെ പ്രമോഷൻ ചെയ്ത പൈസയാണ് ഷാനുമോൻ അയച്ചെന്ന്. അപ്പോൾ ഷാനുമോൻ്റെ അക്കൗണ്ടൊക്കെ വരും, എനിക്ക് അയച്ചു തരും. അങ്ങനെ 1000 ഉറുപ്പ്യ അയച്ചെന്ന്. എല്ലാ കാര്യവും തന്നെ കേട്ടോ. ഞങ്ങൾ രണ്ടാളും നല്ല ഇതാണ്, നല്ല ആങ്ങളെയും പെങ്ങളും അല്ലേ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അങ്ങനെ കഴിയും. ചിലപ്പം തെറ്റും, ചിലപ്പം മുണ്ടും ഒക്കെ ചെയ്യും. ഇണക്കിളിയായിട്ട് ഞങ്ങൾ മരണം വരെ അങ്ങനെ പോവും, ഞാനും ഷാനുമോനും. മഞ്ഞപ്പൊടി ഇല്ലയെന്ന് തോന്നുന്നു. അല്പം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം അല്ലേ. അപ്പം നിങ്ങൾ കായം കൂട്ടിയതൊക്കെ കണ്ടില്ലേ മക്കളെ? നമ്മളെ കക്കറച്ചി ഇതാ. ഇനി അതിക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇടണമെങ്കിൽ ഇടാം. അപ്പോൾ എവിടെ ഇരിക്കണമെന്ന് അറിയില്ല. ഇതാ കായം കൂട്ടി വെച്ചോളും. ഇനി ആദ്യം ഇത് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് വെച്ചോക്കണം കേട്ടോ. മുളകില്ലാത്ത മാതിരി തന്നെയാണല്ലേ. കുറച്ച് മുളകും പൊടി ഇടണം. ഇതിലൊക്കെ നല്ല ഇറച്ചി കക്കയിലൊക്കെ നിറച്ച് മുളക് എരിവുണ്ടാവും കേട്ടോ, കളറില്ലെങ്കിലും. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. കളറ് പോലെ തോന്നിച്ച്, കളറില്ലാത്ത പോലെ. അപ്പോൾ ഇത് സെറ്റാക്കി വെച്ചു നമ്മളെ. ഇനി ഇങ്ങനെ വെക്കുക. ഇനി നമുക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് ഫ്രൈ ചെയ്യണം കേട്ടോ.